ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഭക്തിസാന്ദ്രമായി. ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിൽ 100-ൽ പരം മേളക്കാരാണ് അണിനിരന്നത്.
1200-ാം ആണ്ടത്തെ പൂരമഹോത്സവം ഏപ്രിൽ 3 മുതൽ 11 വരെ ആഘോഷിച്ചു. പൂരമഹോത്സവത്തിൽ തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ 60-ൽ പരം മേളക്കാർ അണിനിരന്ന പാണ്ടിമേളം, ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, കാഴ്ച ശ്രീബലി എന്നിവ നടന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പൂരപ്രേമികളാണ് പൂരം കാണുവാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ചടങ്ങിൽ കുഴൂർ പാലിന് പി.കെ. നാരായണൻ നായർ പുരസ്കാരം നൽകി. കുറുപ്പേട്ടന്റെ ചായക്കട കൂട്ടായ്മ സ്നേഹോപഹാരം എം.ടി. സദാനന്ദനും നൽകി. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Perumbavoor.